Hi friends, രസക്കൂട്ടിലെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം.
hi കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മള് ഇന്നലെ ഡോക്ടറിനെ പോയി കണ്ടു.
അപ്പോൾ
അപ്പോൾ സ്കാനിങ് ചെയ്ത
ഈ ആധികാരികമായിട്ട് പറയുന്നത് കേട്ടാ തോന്നും ഇദ്ദേഹമാണ് എന്റെ കൂടെ ഡോക്ടറെ അടുത്ത് വന്നതെന്ന്.
അല്ല, ഞാനിപ്പ ഈ ഞാൻ പോകാൻ പറ്റില്ല, ജോലിക്ക് പോയേക്കണായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ വേറൊരു ടീമിനെ ആയിട്ട് വിട്ട്
ഉം. ഉം.
ഈ അപ്പൊ ഡോക്ടറിനെ കണ്ടിട്ട് ഡോക്ടർ ലാഗാക്കുന്നില്ല കേട്ടോ. ഡോക്ടറിനെ കണ്ട് അപ്പോൾ ഡോക്ടറെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. മറ്റേ പ്ലാസൻട്ര എന്താണ് ആ അത് കുറച്ചിങ്ങനെ ഇറങ്ങിയിരിക്കണേണ്.
പാസണ്ട.
അപ്പൊ അത് അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഭാരമുള്ളതൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ അധികം മുറ്റടി മുറ്റടിക്കാൻ പാടില്ല, കുമ്പിട്ട്, പിന്നെ അധികം ഭയങ്കര ചുമക്കൽ, അങ്ങനെ അങ്ങനെ ആ സംഭവങ്ങളൊന്നും ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മിറ്റടിക്കാൻ പാടില്ല, കുമ്പിട്ട് കയറാൻ പാടില്ല.
അപ്പോൾ മാളൂസിന് അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യിക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല്. ഏ ഈ
ഇവിടെ എന്താണ് അടുക്കളയിൽ ചെയ്യുമ്പോ പുകച്ചാണ് ചുമപ്പിക്കാൻ തുമ്മിക്ക്.
ആ അത് പുകഞ്ഞത് എൻ്റെ കുഴപ്പമില്ല, അത് ഗ്യാസ് കൂട്ടിയിട്ടാരണോ ഇന്നലെ മുളക് പൊടി ഇത്തിരി കത്തിപ്പോയി, അതാണ് സംഭവം, വേറെ ഒന്നുമില്ല. അപ്പൊ മാളൂസ് അങ്ങനെ നല്ല മിടുക്കത്തിയായിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ പുളിയുള്ള ഓറഞ്ച് മേടിച്ചു കൊടുത്തു, അത് തിന്നില്ല, അവരെടുത്ത് വെച്ചേക്കണേ. അപ്പൊ എല്ലാരും ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും പറയണ്ടേ പറയാം.
ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി അടുത്ത മാസം സ്കാൻ ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ അപ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ബേബി ചെറുതായിട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചവിട്ടും. അപ്പൊ ആ ചെറിയ അനക്കമൊക്കെ ഉണ്ട്.
കുഞ്ഞിനൊക്കെ
ആ അപ്പൊ വളരെ സന്തോഷം മാളൂസ്. പിന്നെ ഫുഡ് ഇപ്പൊ ഇപ്പൊ ഛർദിയൊന്നുമില്ല കേട്ടാ ഇപ്പൊ.
ഇപ്പൊ ഛർദിയൊന്നുമില്ല, എന്നാലും രാത്രി ഫുഡ് കഴിക്കാൻ പേടിയാണ്. പിന്നെ ഷുഗർ വരാണ്ടിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞ്.
ആ ചെറിയ അപ്പൊ ഷുഗറിന്റെ ചെറിയൊരു ഇതുണ്ട്.
അത് മധുരം കഴിക്കൽ കൂടുതലാണ്.
ഇങ്ങനെ മധുരം അധികം, ഇവക്ക് മധുരം പഞ്ചസാര ഭയങ്കര ഇഷ്ടമാണ് ഇട്ട് കഴിക്കാനായിട്ട്.
പഞ്ചസാര മാത്രമല്ല, മിഠായി തിന്നാറുണ്ട് ഇപ്പം.
മിഠായിയും ചോക്ലേറ്റും അതും ഇതൊക്കെ മേടിച്ചിന്. അപ്പൊ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്രേ ഉള്ളു.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഡോക്ടറെ കാണാൻ പോയ വിശേഷം ആണ്.
അപ്പൊ ഞാൻ അധികം പറയുന്നില്ല, കാരണം എനിക്ക് മീൻ വെട്ടാനുണ്ട്, മീൻ കറി വെക്കണം, പിന്നെ അങ്ങനെ പിന്നെ പാത്രം കഴുകാനുണ്ട്.
കറി വെക്കാറില്ല കേട്ടാ, മീൻ വെട്ടുള്ളൂ. മീൻ വെട്ടും, പാത്രം കഴുകാനൊന്നുമില്ല, എല്ലാം ഞാൻ കഴുകി വെച്ച്. ആ എല്ലാ പാത്രവും ഞാൻ കഴുകി വെച്ച്. ഇപ്പൊ വന്ന് ഭക്ഷണം കഴിച്ച പാത്രവും ഞാൻ കഴുകി വെച്ച്. മീൻ വറക്കല് ഞാൻ വറക്കാറില്ല. ഉം കറി വെക്കും, കറി വെക്കണം.
അപ്പൊ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുവരെ Tata.
വീണ്ടും വരുന്നവരെ അടുത്ത tata, bye bye, okay, see you.